അവാർഡ് സ്വീകരിക്കുന്നത് ശ്രീ സന്തോഷ് പണ്ഡിറ്റാണ്. നമ്മുടെ മലബാറിന്റെ സാന്നിധ്യം, പ്രത്യേകിച്ച് കോഴിക്കോടിന്റെ സാന്നിധ്യം മലയാളികളും എമ്പാടുമുള്ള ലോകത്തിന് സമർപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട അഭിനേതാവാണ്. വെറും അഭിനേതാവല്ല, is everything of art, അല്ലെ? എല്ലാത്തിനെയും സാന്നിധ്യം അറിയിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു പ്രതിഭയാണ് അവാർഡ് സ്വീകരിക്കുന്നത് ശ്രീ സന്തോഷ് പണ്ഡിറ്റാണ്. ഉപഹാരം സ്വീകരിക്കുന്ന എം എൽ എയിൽ നിന്നും പ്രശസ്തി പത്രം നൽകുന്നു. Thank you very much and congratulation.
ഈ താരസന്ധ്യയിൽ ഇവിടെ വന്ന ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വളരെ സന്തോഷമുണ്ട്. ഒരു ഓൾറൗണ്ടർ പുരസ്കാരമാണ് തന്നതെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഒരു ഓസ്കാറിനേക്കാൾ വലുതാണ് ഈ പുരസ്കാരം എന്ന് ഞാൻ പറയും. ഇപ്പോൾ നിലവിൽ ബ്രോക്കർ പ്രേമചന്ദ്രൻ്റെ ലീലാവിലാസങ്ങൾ എന്ന് പറഞ്ഞ എൻ്റെ പത്താമത്തെ സിനിമയാണ് നടക്കുന്നത്. എപ്പോഴും പരമാവധി ലോ ബഡ്ജറ്റ് തന്നെയാണ് ഈ സിനിമയും ഒരുങ്ങുന്നത്. പിന്നെ സിനിമ മേക്കിംഗ് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. കാരണം പലപ്പോഴും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് എൻ്റെ ലൈഫ് പോകുന്നത്. പതിനഞ്ച് ദിവസം എനിക്ക് വേണ്ടിയും പതിനഞ്ച് ദിവസം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സാമൂഹിക കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അവാർഡ് തന്ന സ്പൈഡർമാന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ എം എൽ എ പറഞ്ഞൊരു ചെറിയൊരു ഒരു സോങ് പാടണം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ഒരു സോങ്ങും ഡയലോഗൊക്കെ വേണമെന്ന് പറഞ്ഞു. ഞാൻ റിലീസ് ചെയ്ത ഉരുക്ക് സതീശൻ സിനിമയായിരുന്നു. അതിലൊരു രണ്ടു ദിവസമായിട്ട് ഉറക്കമൊക്കെ ഒഴിഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ ഓൾറെഡി സൗണ്ട് ബോറാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സുഖമില്ലാത്തൊരവസ്ഥയിലൊക്കെ ആകുമ്പോൾ ഉള്ളതും പോവും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. ചുവന്ന റോസാ പൂക്കളിൽ മുത്തമിടും മഞ്ഞുതുള്ളിയേ, നിഴലായി നീലാവായി നീ കൂടെ വരുന്നു. പൈങ്കിളി കൊഞ്ചല മാനത്തെ ഹംസമാ, പൈങ്കിളി കൊഞ്ചല മാനത്തെ ഹംസമാ. ചുവന്ന റോസാ പൂക്കളിൽ മുത്തമിടും മഞ്ഞുതുള്ളിയേ, നിഴലായി നീലാവായി നീ കൂടെ വരുന്നു. പൈങ്കിളി കൊഞ്ചല മാനത്തെ ഹംസമാ. ഇതാണ് സോങ്. ഇനി ഒരു ഡയലോഗ് കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഡയലോഗ് എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു ഇങ്ങനെ റിലാക്സ് ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഡയലോഗ് പറയാന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു പഞ്ച് കൂടുതലാണ്, വളരെ ബുദ്ധിമുട്ട്. ഒരു ഫസ്റ്റ് ഗിയറിലൊക്കെ പോകുന്നൊരു വണ്ടി പെട്ടെന്ന് ഫിഫ്ത്ത് ഗിയറിലൊക്കെ പോകണമെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒറ്റയടിക്ക് മാറ്റുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം മുഖത്തെ എക്സ്പ്രഷൻ നോക്കണ്ട, അല്ലെങ്കിൽ എക്സ്പ്രഷൻ കുറവാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ പെട്ടെന്ന് ലൈവിൽ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
അപ്പോൾ ഉരുക്ക് സതീശൻ്റെ ഒരു ഡയലോഗാണ്, നിങ്ങളുടെ ഒരു താരസന്ധ്യൻ്റെ ഇടയിൽ ഇങ്ങനെ അല്ല, അതൊരു ബുദ്ധിമുട്ടാവുമോ? അല്ല, ഒരു ഒരു വില്ലനോടൊക്കെ പറയുന്ന ഒരു ഡയലോഗൊക്കെ ചെയ്യാല്ലേ? ഉരുക്ക് സതീശൻ്റെ ഒരു കുഞ്ഞു ഡയലോഗ്. നീയൊന്നും ജീവിച്ചിരിക്കുമ്പോ നിന്നെയൊന്നും ആരും ശ്രദ്ധിക്കൂല. പിന്നെ ചത്ത ചിലപ്പോ ശ്രദ്ധിച്ചു എന്ന് വരും. അല്ലാതെ ചില ജീവികളൊക്കെ അങ്ങനെ ചത്ത് ചീഞ്ഞ് നാറ്റം അടിക്കുമ്പോഴേ മറ്റുള്ളവന്റെ ശ്രദ്ധയിൽപ്പെടും. ആ നാറ്റം ചിലർക്കൊക്കെ സുഗന്ധമായിട്ട് തോന്നും, അതാരുടെയും കുറ്റമല്ല. എൻ്റെ തലയിലെ ഒരു മുടി നീ പിഴുതാ നിന്റെ തല ഞാൻ കൊയ്യും. നീ പറയും, ഞാൻ ചെയ്യും. ഉരുക്കട്ട. ആകാശത്തൂടെ പറന്നു നടക്കുന്ന പക്ഷേ ഏണി വെച്ച് പിടിക്കാൻ നോക്കല്ലേ, പണിപ്പാളും. Keep in mind.
അർപ്പിച്ചത്. ഏതായാലും രണ്ട് കാര്യങ്ങൾ തന്നു, നല്ലൊരു പാട്ടും ഒപ്പം തന്നെ ശബ്ദമൊന്നും ഒട്ടും പോയിട്ടില്ല, നല്ല ശബ്ദത്തിൽ തന്നെയാണ് പാടി തന്നിരിക്കുന്നത്. Thank you so much and congratulation Santhosh Pandit. ഇനിയും ഒരുപാട് പുതിയ ഫിലിമിന് നമ്മുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ്ങും പ്രാർത്ഥനയുണ്ട്. നിങ്ങളെല്ലാവരും കയ്യടി ഉണ്ടാകുന്ന ഒരു അംഗീകാരമാണ് അല്ലേ? That's beautiful. Thank you so much.